വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊടകര block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുക്കാട് പെൻഷൻ ഭവൻ ഓഡിറ്റോറിയത്തിൽ വായനാ സദസ്സ് ചേർന്നു. കവി ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ടി ബാലകൃഷ്ണ മേനോൻ അധ്യക്ഷത വഹിച്ചു. E D Davis, V V Parameswaran, P Thankam, K O Purinju, K M Sivaraman, K V Ramakrishnan, T S Subramanian, T A Velayudhan, Franco G Manjali എന്നിവർ സംസാരിച്ചു.
മണിക്കൂർ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു അരമണിക്കൂർ ടി വി നോക്കാതിരിക്കുമ്പോൾ നമുക്കൊരു സംഭ്രമം ഉണ്ടാവും. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, നമ്മൾ അറിഞ്ഞിട്ടില്ലാവും. അത്ര സംഭ്രമജനകമായി ഓരോ വാർത്തയും അവതരിപ്പിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അത് ചോദ്യമുണ്ട്. നമ്മൾ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന അപകടങ്ങൾ സംഭവിക്കുന്നു, ഇതിന് നിയമങ്ങൾ വരുന്നു, ക്യാബിനറ്റ് ചേർന്ന് ഇത് തീരുമാനിക്കുന്നു. എന്തിനേറെ എടുത്ത ലോട്ടറിക്ക് അടിച്ചു